ഞായറാഴ്ച ദിവസം മികച്ച കളക്ഷൻ സ്വന്തമാക്കി മമ്മൂക്കയുടെ Oru Vadakkan Veeragatha സിനിമയുടെ four K version. Hello friends, എല്ലാവർക്കും Movie Talks & Review പുതിയൊരു വീഡിയോ സദാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Oru Vadakkan Veeragatha എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷന്റെ ഒമ്പത് ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. റീ റിലീസ് ചെയ്ത് പത്താം ദിവസത്തിലോട്ട് ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ചിത്രത്തിന് എല്ലാ സ്ഥലത്തുനിന്നും ഇപ്പോഴും നേടിയെടുക്കാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രം രണ്ടാം വാരത്തോട്ട് കടന്നപ്പോഴും കൂടുതൽ സെന്റർ സെന്ററുകളിലോട്ടും അവിടെ പിന്നെ കൂടുതൽ നല്ലൊരു കളക്ഷനിലോട്ടും ഉയരുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ മമ്മൂക്കയുടെ ഏറ്റവും റീ റിലീസിംഗിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം എന്ന പേരുണ്ടായിരുന്നത് വല്യേട്ടൻ എന്ന് പറയുന്ന സിനിമയായിരുന്നു. ഇപ്പോഴത്തെ ആ ഒരു സിനിമയെ മറികടന്ന് ഇപ്പോഴത്തെ ഒരു വടക്കൻ വീരഗാഥയായിട്ട് മാറിയിട്ടുണ്ട്. ചിത്രം ഏകദേശം ഒൻപത് ദിവസം കൊണ്ട് എഴുപത്തിയെട്ട് ലക്ഷം രൂപയോളമാണ് കളക്ട് ചെയ്തിരിക്കുന്നതെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇന്ന് ഞായറാഴ്ച നല്ലൊരു ബുക്കിംഗ് തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. പി വി ആർ പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ അല്ലെങ്കിൽ മേജർ സെന്ററുകളെല്ലാം തന്നെ ചിത്രത്തിന് ഹൗസ്ഫുൾ ആയിട്ട് മാറുന്ന ഒരു കാഴ്ച നമുക്ക് ബുക്ക് my show status നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഒരു കോടി കടക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഇതേ കളക്ഷൻ നിലനിർത്തുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം മെഗാസ്റ്റാർ മമ്മൂക്കയുടെ Oru Vadakkan Veeragatha എന്ന് പറയുന്ന സിനിമയുടെ ഫോർ കെ വെർഷൻ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടാവും.